ഹലോ സുന്ദരീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതിന് മുന്നേ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ പ്രസ്സാക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം വേണം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതെ കാണേണ്ടത്. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഗ്രൂപ്പിലും കൂടെ ഒന്ന് കയറി നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസാണ് നമുക്ക് ഇട്ടിട്ടുള്ളത്. ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. അടിപൊളി സൂപ്പർ സ്പെഷ്യൽ റെഡും വൈറ്റും കോംബോയിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ഐറ്റംസും അതുപോലെ തന്നെ അല്ലാത്ത ഐറ്റംസും മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണേലും ബുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പം ക്രിസ്മസ് കളക്ഷൻസിൽ പെടുന്നത് റെഡ് വൈറ്റ് ആണെങ്കിലും നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനാണെന്നുള്ള പർപ്പസ് ആണെങ്കിലും അതല്ല ഒരു വെഡ്ഡിങ് ഉണ്ട് എങ്കിൽ അതിനിടാനായിട്ടൊക്കെ ആണെങ്കിലും ഒക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ് നമ്മൾ ഇന്ന് ഇട്ടിട്ടുള്ളത്. കുറച്ചധികം പാർട്ടി വെയർ കളക്ഷൻസും ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് ഫുള്ളായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ വിധമാണ്, എങ്ങനെയൊക്കെയാണ് അത് കയ്യിൽ കിട്ടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽസും ത്രീ പീസ് സെറ്റുകളും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ത്രീ പീസ് സെറ്റുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് ആയിരത്തി അമ്പത് പ്ലസ് എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പം കൊറിയർ ചാർജ് നിങ്ങൾക്ക് എഴുപത് രൂപ എന്തിനാണെന്ന് ചോദിക്കുന്നവരോട് പറയുന്നത് നമ്മൾ കേരളത്തിൻ്റെ പുറത്തുനിന്നാണ് മെറ്റീരിയൽസൊക്കെ തന്നെ അയക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സെവൻറ്റി റുപ്പീസ് നമ്മൾ കൊറിയർ ചാർജ് എല്ലാ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അതല്ലാതെ വേറെ കാരണങ്ങളൊന്നുമില്ല. നമുക്ക് ഒരുപാട് പ്രോഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ബിഗിനിങ് ആയതുകൊണ്ട് തന്നെ നമ്മളെ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ആയെങ്കിൽ പോലും നമ്മുടെ ചാനലിന് അതിൻ്റേതായ ഒരു ഗ്രോത്ത് വരുന്നില്ല. കാരണം വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാലേ നമുക്കാണെങ്കിലും ഫുൾ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും. ഇതൊക്കെ വൈറ്റ് റെഡ് ബേസ് വരുന്നതാണ് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. നമ്മുടെ ഷോള് വരുന്നത് ഷിഫോൺ ഷൈപ്പ് സ്ട്രൈപ്പ് ഷോളാണ് കേട്ടോ. ബുക്ക് ചെയ്യാ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ രണ്ട് ജോർജറ്റിൻ്റെ അപ്ഡേഷൻസ് വന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. കുറേ അധികം ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ടുന്നേ ഉള്ളൂ. ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. അടിപൊളി വെറൈറ്റി കളക്ഷൻസാണ് എല്ലാം തന്നെ.
ഇതും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. സെവൻറ്റിയാണ് നമ്മൾ കൊറിയർ ചാർജ് നമ്മൾ വാങ്ങുന്നത്. അപ്പം അതിനനുസരിച്ചിട്ട് ഏറെക്കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാം, എടുക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ത്രീ പീസാണ് ഇതും. നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ത്രീ പീസ് സെറ്റാണ്. നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമ്പം പറ്റുന്ന ടൈപ്പിലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബുക്ക് ചെയ്യാനായിട്ട് എളുപ്പത്തിൽ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് പത്ത് ദിവസത്തിനുള്ളിൽ കിട്ടും. ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ പതിനഞ്ച് ഇരുപത് തീയതികൾ, ഇരുപത് ദിവസം കൂടിയേ ഉള്ളൂ നമുക്കിപ്പോൾ ക്രിസ്മസ് പ്രോഗ്രാമിനാണെങ്കിൽ പോലും. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്ക് എന്നാ അതെ പർച്ചേസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇതെല്ലാം തന്നെ ആ ഒരു റേഞ്ച് മെറ്റീരിയലാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നമ്മൾ അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൻ്റെ മെറ്റീരിയൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഇപ്പോൾ സെയിൽ ചെയ്യുന്നു. ഓഫർ സീസൺ, അതുപോലെ തന്നെ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ചതാണ്. അപ്പം ബുക്ക് ചെയ്യുന്നവർക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം തന്നെ ബുക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കണ്ട, മെസ്സേജ് അയക്കാൻ മതി. വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ബുക്ക് ചെയ്യുക. Thank you for watching.